Hi, hello, welcome back to YouTube channel. അപ്പോൾ ലാസ്റ്റ് നമ്മൾ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ രുക്കുമ്മയ്ക്ക് നൂലുകെട്ടിന് കിട്ടിയ ഡ്രസ്സിന്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് വീഡിയോ ഒരുമിച്ച് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് നമ്മുടെ ആദുവിന് കിട്ടിയ ഡ്രസ്സിന്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തേത് ഈ ഒരു ഡ്രസ്സാണ്. ആര് കൊണ്ടുവന്നെന്നല്ലോ അറിയാമോ? ആര് കൊണ്ടുവന്നതെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഡ്രസ്സ് കൊണ്ടുവന്ന എല്ലാവർക്കും ഒരുപാട് thanks. നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വീഡിയോ ഒക്കെ ചെയ്യും. തുറക്കില്ലേ? അയ്യോ,
കൊള്ളാമല്ലേ?
നല്ലൊരു അടിപൊളി ഉടുപ്പ്. പക്ഷെ അവനിപ്പം ഇപ്പൊ ഒരുവിധപ്പെട്ട ഡ്രസ്സൊന്നും ഇപ്പൊ കയറൂല. എന്തായാലും നല്ല.
കൊള്ളാം.
ലേഡി.
അപ്പൊ അടുത്ത് കൊക്കോമല്ലാണ്. ഇത് എന്തോന്ന് കാർട്ടൂണല്ലേ?
ഉം.
ചേച്ചി.
അയ്യോ, ഞാൻ പെട്ടെന്ന് ഇത് കണ്ട വിചാരിച്ച് പെൺകുട്ടിന്ന്.
ഇത് പെൺകുട്ടിയാണ്.
ചിന്നു ചേച്ചിയുടെ മുഖത്താ ഒരു
I,
simple and
humble.
ഹമ്പിളായിട്ടുള്ള
ഹമ്പിളായിട്ടുണ്ട്. നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഓ.
ഞങ്ങൾക്കിത് ഞങ്ങളൊരു മാമൻ കൊണ്ടുവന്ന് തന്നതിൽ ഇതിൻ്റെ ഒരു കുഞ്ഞുടുപ്പുണ്ട്. ഉടുപ്പ് കെട്ടുടുപ്പ് മാത്രമായിട്ടുണ്ട്.
കെട്ടുടുപ്പ് പോലത്തെ.
ഇത് വന്നിട്ട് നമ്മുടെ
അച്ഛൻ്റെ ഒരു ചേട്ടൻ കൊണ്ടുവന്നതാണ്.
ചേട്ടൻ കൊണ്ടുവന്നതാണ്, അശോകൻ മാമൻ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ സെയിം തന്നെ ഇതേ ഇതിലുള്ളത് അവക്കും കിട്ടിയിട്ടുണ്ട്. അവക്ക് കിട്ടിയത് ഓറഞ്ച് കളറായിരുന്നു.
ഓറഞ്ച് കളർ.
നല്ല ക്യൂട്ടായി. അപ്പൊ അടുത്തത് ഈ ഒരു ഗിഫ്റ്റ് ഓപ്പൺ ആക്കാം. ഇത് അഖിലിൻ്റെ ഒരു ഫ്രണ്ട് കുട്ടൂസ് എന്ന് പറഞ്ഞ ചേട്ടൻ വൈഫും കൂടി കൊണ്ടുവന്ന പ്രസൻ്റാണ്. ഈ സൗകര്യം കുറച്ച് എളുപ്പമാക്കാൻ വേണ്ടി ഞങ്ങൾ കവറിനെ എല്ലാം കൂടി മാറ്റിക്കളഞ്ഞു. അപ്പോൾ ഇവളുടേത് പിന്നെയും കവർ വെച്ചാണ് പിടിച്ചത്. ഇത് സെയിം സാധനം നിനക്കില്ലായിരുന്നോ?
ഉണ്ട്, പക്ഷെ വേറെ ഒന്നുമില്ല.
ആര് കൊണ്ടുവന്നേ നമുക്ക് അറിഞ്ഞൂടാ. അവൾക്ക് ഏത് കളറായിരുന്നു? ഏത് കളറാ വാങ്ങിച്ചത്?
ഓറഞ്ച് ആയിരുന്നു.
മഞ്ഞ മഞ്ഞ മഞ്ഞ.
മഞ്ഞ. ആ, മഞ്ഞ കളറാണ്.
മഞ്ഞ ഇട്ട് കൊടുത്തു.
ഇതെന്തോ സോപ്പ് പൊട്ടിയോ? ആ, സോപ്പ് പൊട്ടി, കാജല്, ബഡ്സ്, ഈ പൗഡർ പഫ് എല്ലാം കൂടി ഇട്ട്.
ബാക്കിലുണ്ട് എന്തൊക്കെ ഉണ്ടെന്ന്.
അടുത്തത് ഇതാര് കൊണ്ടുവന്നതെന്ന് അറിയാമോ? എൻ്റെത് ഇവളുടേത് പിന്നെയും പിടിയുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒട്ടും ഓർമ്മയില്ല ഞങ്ങൾക്ക് ആരാണ് കൊണ്ടുവന്നതെന്ന്. ഹൈ,
നല്ല ബ്ലൂ കളർ.
ഇവക്ക് രുക്കുവിനെല്ലാം ഒരു പിങ്ക് കളർ കിട്ടുമെങ്കിൽ ഇവന് കൂടുതലായിട്ട് എനിക്കൊന്ന് ബ്ലൂ ആണ് കിട്ടുന്നതെന്ന് തോന്നുന്നു.
ബ്ലൂ കളർ റോംബറാണോ?
അല്ല, ഇപ്പം
ആ, അത് കൊള്ളാം കേട്ടോ.
റോംബറല്ല,
ഓ.
നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടാണ് കിട്ടിയത്.
ആ പൂക്കിയാണ്ടായിരിക്കും.
നൂലുകെട്ട് സെറ്റ്.
ഉം.
വാ, അത് കൊള്ളാം കേട്ടോ. അയ്യോ, സെയിം.
സെയിം.
ഓ.
നീ പോത്തീസീന്നാ വാങ്ങിയത്?
ഇത് ഞാൻ പോത്തീസിൽ നിന്നല്ല, ഞാൻ ആർക്കേന്നാണ് വാങ്ങിച്ചത്. ഇത് വന്നിട്ട്
അച്ചടാ, കുറച്ചടുത്തോട്ടുണ്ട്.
നൂലുകെട്ട് സെറ്റ്. ഇത് വന്നിട്ട് ഞാൻ ഇതേ സെയിം തന്നെയാണ് ഞങ്ങൾ അവന് നൂലുകെട്ടിന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ സെറ്റ് തന്നെയാണ്. ആര് കൊണ്ടുവന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
സംസാരിക്കരുത്.
ആരുണ്ടെന്നാ
അറിഞ്ഞൂടാ.
സംസാരിക്കും.
എന്റെത് ഒരു പിടിയുമില്ല ആരാണ് കൊണ്ടുവന്നത്. ചിന്നുവിൻ്റെത് നാലഞ്ച് പേരെങ്കിലും നമുക്കറിയായിരുന്നു കൊണ്ടുവന്നത് ഇന്ന ആൾക്കാരാണെന്നുള്ളത്. നിനക്കിതേ ചെറിയൊരു ഹിമാലയയുടെ സെറ്റ് കിട്ടിയില്ലേന്നാ?
കിട്ടി. പക്ഷെ ഈ പാക്കറ്റ് ഇല്ലായിരുന്നു. ഇതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്.
ഇത് സെയിം ഒരെണ്ണം ഉണ്ടായിരുന്നു കുട്ടി.
പാമ്പേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പാമ്പേഴ്സ് ആണ് തോന്നുന്നു.
പാമ്പേഴ്സ്,
ടെഡിയുടെ പാമ്പേഴ്സ്.
ആ പാമ്പേഴ്സും ഇത് രണ്ടും ഒന്നിലല്ലേ വന്നത്? ആ ഹിമാലയയുടെ. അപ്പൊ നെക്സ്റ്റ് ഇത് കുറേ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകളുണ്ട്. നിക്കറ്, ഉടുപ്പ്, അങ്ങനെ മൂന്ന് ഉടുപ്പ്.
ഉടുപ്പ്.
പക്ഷെ നല്ല രസമുണ്ട്.
ആ ബ്ലൂ നല്ല ക്യൂട്ട് നോക്ക്.
അതേപോലെ ബ്ലൂ നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ആ, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
നല്ല നല്ല രസമുള്ള മൂന്ന് ഡ്രസ്സുള്ള കോട്ടൻ്റെ ആണ്. ആ നല്ല സുഖമായിരിക്കില്ല. അപ്പോൾ ഇത് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഗിഫ്റ്റാണ്. അല്ല, ഇത് വേറെ ഉണ്ട്, ഇത് വേറെയാണ്. ആ ഇത് ഞാൻ ഒരുമിച്ച് കിട്ടിയത് ഒരാളെ കൊണ്ടുവന്നതാണോ അതോ ഞാൻ കിട്ടിയപ്പോൾ ഒരുമിച്ച് ഇട്ടതാണോ എന്ന് അറിഞ്ഞുകൂടാ.
എന്റെ വലുതല്ലേ നീ എടുത്തിട്ടേക്കടാ.
പക്ഷെ ഇങ്ങനത്തെ ഡ്രസ്സ് നല്ല രസമായിരിക്കും.
അതെ പിന്നെ ചേച്ചി
അത് ഓപ്പൺ ചെയ്തിട്ടാ.
ആ ഓപ്പൺ ചെയ്തു. ഇത് വേറെയാണോ അത് ഇതിൻ്റെ അവർ തന്നെ കൊണ്ടുവന്നതാണോ എന്ന് അറിഞ്ഞുകൂടാ.
ഒരുപാട്
അന്ന് നമുക്ക് എല്ലാം തിരക്കും കൂടി ആയതുകൊണ്ട് അവിടെ കിടന്ന തുണിയെല്ലാം കൂടി ഞാൻ ഒരുമിച്ച് ആക്കി വെച്ചിട്ട് ഇത് വേറെ ആരെങ്കിലും കൊണ്ടുവന്ന ഗിഫ്റ്റ് ആണോ എന്നും അറിഞ്ഞുകൂടാ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ചേച്ചി ഒരുപാടുണ്ട് ഞങ്ങൾക്ക് കൂടുതൽ തട്ട് തട്ട് ചീപ്പ്.
ഏത് സൈഡ് തുറക്കും?
വാവ്.
ഇത് ഇതൊന്ന് ഹാങ്ങർ ഉണ്ടെന്ന് ഇവിടെ അതിൻ്റെ അകത്താ. ഓ
ആ, ഇതേപോലത്തെ കൊണ്ടായിരുന്നു. ഈ പേപ്പർ എനിക്ക് ഓർമ്മ.
ഇത് വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഉടുപ്പ്. ഞാൻ പക്ഷേ വിചാരിച്ചതെന്ന് വെച്ചാൽ പെൺകുട്ടികൾക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്, ആൺപിള്ളേർക്ക് കാണൂല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എന്തായാലും നല്ലതായിട്ടുണ്ട്.
അവന് ഇങ്ങനത്തെ ഒരുപാട് ഡ്രസ്സ് കിട്ടിയല്ലേ?
ഇങ്ങനത്തെ ഇതേപോലത്തെ കിട്ടി.
വളരുമ്പോൾ മാറിക്കോളും. വളരുമ്പോൾ നിന്നെ കാണാൻ്റെ പെണ്ണിൻ്റെ ഒന്നുമില്ല. ആദ്യം കരഞ്ഞാരാണ്.
രണ്ടെണ്ണം ഇരിക്കണോണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ അവർ തന്നെ കൊണ്ടുവന്ന സാധനമായിരിക്കാം,
അല്ല അല്ല, നീ രണ്ടെണ്ണം ഒരുമിച്ചെടുത്ത് വെച്ചതാണ്.
ഒരുമിച്ചെടുത്ത് വെച്ചതാണല്ലേ.
ഇതാണ് ഫസ്റ്റ് ക്രൈ ഇതുള്ളത്.
ആണോ? അപ്പം ആ കവറിൽ തന്നെ രണ്ട് പേരുടെ ഗിഫ്റ്റാണ് കേട്ടോ. ഇത്
ഓ ഓ ഓ ഓ
ആ, അത് വന്നിട്ടുണ്ട് കേട്ടോ. പാൻറ് നോക്കണ്ടേ?
ചിന്ന ചേച്ചി ചിരിക്കണ്. ഏ
കൊള്ളാം, നല്ല രസമാണ്.
കൊള്ളാം, നന്നായിട്ടുണ്ട്. ബ്ലാക്ക്. അടുത്തത് വലിച്ചു
അതിനൊക്കെ നല്ല ഇവിടെ മേടിച്ചിരുന്നു.
ഓ ഓ ഓ ഓ ഓ ഓ.
ആ, നല്ല നല്ല പാൻറ്റിന്റെ കളക്ഷൻ കിട്ടി കേട്ടോ.
നല്ല ക്ലോത്ത്. അയ്യോ, രുക്കുമ്മ അവിടെ വയലന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, നല്ല രസമാണ്,
ഇത് വളരെ ക്യൂട്ടായിട്ടുണ്ട്. ഞങ്ങൾ എപ്പോഴെങ്കിലും ബീച്ചിൽ പോകുമ്പം ഇട്ടുണ്ടൊക്കെ കൊണ്ടുപോകാൻ നല്ല രസമായിരിക്കും.
നല്ല രസം.
ഞാൻ
ഗിഫ്റ്റാണ്.
അത് ലാസ്റ്റ് പൊട്ടിച്ചല്ലേ?
ആ പൊട്ടിച്ചു, നിനക്കല്ലേ പൊട്ടിക്കാൻ താല്പര്യം. റോംബറായിരിക്കും
ഇത് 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 അവൾക്ക് സെയിം ഉണ്ടായിരുന്നു.
അവളുടെ സെയിം ആയിട്ടുള്ള. ഇത് രുക്കുവിന്റെ ഒരാൾ റെഡാണോ പിങ്ക് ആണോ?
റെഡ്, റുക്കുവിന് റെഡ് എന്തോ.
പിങ്ക് ആണോ തോന്നുന്നു.
Pink pink.
അങ്ങനെ ഞങ്ങളുടെ കുട്ടികൾ രണ്ടുപേരും ഞങ്ങളുടെ കയ്യിൽ വന്നിട്ടുണ്ട്. രണ്ടുപേരും ഉറക്കമാണ്. അപ്പോൾ അവരെ വെച്ച് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ഡ്രസ്സ് ആര് കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ടാ അവൾക്ക് രുക്കുവിന് ഇതേ സെയിം തന്നെയാണ്, ഇതേ സെയിം പാറ്റേണിലുള്ള പിങ്ക് കളറാണ്. എന്തായാലും ക്യൂട്ടായിട്ടുണ്ട്. ടെഡി ബെയറൊക്കെ വന്നിട്ട്. അത്രേ. ഇതാര് കൊണ്ടുവന്നത്?
അടുത്ത ചേച്ചി.
ആ ഇത് അഖിലിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അനിയത്തി കൊണ്ടുവന്നതാണ്. ഇവക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു ഡ്രൈ ഷീറ്റ്, നമ്മുടെ വെറ്റ് വൈപ്സ്, പിന്നെ സോപ്പ്, ലോഷൻ, അങ്ങനത്തെ ഐറ്റംസ്.
വൈബ്സ്.
ആ ഇത് ആക്ച്വലി നമ്മളിത് ഓൾറെഡി അൺബോക്സ് ചെയ്ത സാധനമാണ്. ഇത് മാമച്ചി, അമ്മയുടെ സഹോദരൻ മാമച്ചി കൊണ്ടുവന്നതാണ്. ഇതിൽ ടവലുണ്ടായിരുന്നു, അത് നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തു. പിന്നെ ഇതൊരു ക്യാപ്പ് അവക്കും കൊണ്ടുവന്നിട്ടുണ്ടാണ്. ക്യാപ്പും
ഇടേ ഇവള് അലമ്പടാ, നീ എന്താണ്?
പിന്നെ ഈ ഒരു ഷൂസും. നല്ല ക്യൂട്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് രുക്കുവിനെ ഷൂസ് ഇട്ട് നോക്കിയപ്പോൾ അത് അവളുടെ ബോഡിയേക്കാളും വലുതായിട്ട് തോന്നി. ഇവനും കൂടി ഒന്ന് ഇട്ട് നോക്കാം. അപ്പോൾ അടുത്തത് ഇതെടുക്കാം. ഇതെല്ലാം മറ്റേ രേവതി ചേച്ചി കൊണ്ടുവന്നത്. ആ അത് ശ്യാം ചേട്ടൻ്റെ റിലേറ്റീവ് ആണ്. രേവതി എന്ന് പറഞ്ഞ ചേച്ചി കൊണ്ടുവന്നതാണ്. പാമ്പേഴ്സ്, പിന്നെ ഒരു ഡ്രസ്സ്, ഈ ഒരു ഡ്രസ്സ്. ആ ഇത് ചിന്നുവിൻ്റെ ഒരു നൈബറാണോ റിലേറ്റീവ് ചേച്ചി കൊണ്ടുവന്നതാണ്. അവർക്കും ഇവനും സെയിം ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അവൾക്ക് എന്തോന്ന് കളറായിരുന്നു?
അവൾക്ക് വേറെ ഞാൻ പറഞ്ഞത് മാളു കൊണ്ടുവന്നില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ സെയിം.
ആ ഓ സെയിം. നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല രസമുണ്ടായിരിക്കും,
അവൾക്കില്ലേ ഇതിന്റെ ഇത് മറ്റേ ഹാൻഡ്ലൂം ഫ്രോക്ക്.
നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്തത് ജീൻസ്.
അത് നിക്കിച്ച അമ്മ.
എൻ്റെ ഒരു ഫ്രണ്ട് ചേട്ടൻ നിഖിൽ ചേട്ടൻ, ആ ചേട്ടൻ്റെ അമ്മ കൊണ്ടുവന്നതാണ്. നെക്സ്റ്റ് ആ ഇത് ഞങ്ങളുടെ അച്ഛൻ്റെ മാമിയുടെ മോള് കൊണ്ടുവന്നതാണ്, സരിത എന്ന് പറഞ്ഞ സരിതാമ്മ മോളും കൂടി കൊണ്ട്. ഇത് നമ്മൾ ഓൾറെഡി അൺബോക്സ് ചെയ്ത സാധനമാണ്. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള സാധനമാണ്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതൊക്കെ എന്തായാലും നമുക്കിനി 1, 2, 3 മാസങ്ങൾ വരുമ്പോൾ നമ്മൾ ഇതൊക്കെ ഇട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നതായിരിക്കും. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ്. ആര് കൊണ്ടുവന്നു? ഒരു പിടിയില്ല ആര് കൊണ്ടുവന്നു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്.
ഇത് പാപ്പ അമ്മൂമ്മ.
ആണോ? ആ അമ്മയുടെ വല്യമ്മമാർ കൊണ്ടുവന്നതാണ്. ഒരു കുഞ്ഞുടുപ്പുകൾ നല്ല അടിപൊളി ക്യൂട്ടായിട്ട്. ഇപ്പൊ ലാസ്റ്റ് ആണോ? ഓക്കെ, അപ്പൊ ലാസ്റ്റ് ആൻഡ് ഫൈനൽ.
അത് നോക്കിയോ?
ഇതും ഹിമാലയയുടെ തന്നെ
Combo
baby gift pack. ഞങ്ങൾക്ക് ഒരു ഡ്രസ്സിന്റെ ഒരു കിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഡ്രസ്സിന്റെ മാത്രമല്ല, ഞങ്ങൾക്ക് എന്താ ജ്യൂസ്, രണ്ട് ട്രോപ്പിക്കാനോയുടെ ജ്യൂസും അതേപോലെ തന്നെ രണ്ട് ബിസ്ക്കറ്റ്, വലിയ ചോക്ലേറ്റ് ബിസ്ക്കറ്റ്, നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പേർക്കും ആയിട്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ജ്യൂസ്,
രണ്ട് പേർക്കുള്ള രീതിയിലുണ്ട് രണ്ട് രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു.
എല്ലാം രണ്ട് രണ്ട് പാക്കറ്റ്.
അതേപോലെ തന്നെ സ്റ്റുഡിയോ എന്ന് എടുത്തിട്ടുള്ള അവൻ ഇതായിരുന്നു സ്റ്റുഡിയോ എടുത്ത ഡ്രസ്സ്.
അവക്കൊരു ടോപ്പും സ്കേർട്ടും വന്നു.
നല്ല രസമുള്ളതാണ്. പക്ഷെ ഇതെല്ലാം നമുക്ക് കൊണ്ടുവന്നത് ആരെന്ന് അറിഞ്ഞൂടെങ്കിൽ കൂടിയും അത് ഞങ്ങളുടെ മേശയുടെ അടിയിലാണ് ഇരുന്നത്. ആര് കൊണ്ടുവന്നെന്ന് ഒരു പിടിയില്ല.
ആര് കൊണ്ടുവന്നു ഒന്നും
അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുള്ളത് ആര് കൊണ്ടുവന്നെന്ന് അറിയാൻ പറ്റാത്തതിൽ. എന്ന് വെച്ചാൽ ബാക്കിയെല്ലാം കൊണ്ട് തരെയാണ് ചെയ്തത്, അടിയിൽ കൊണ്ടുവച്ചു.
ബാക്കിയെല്ലാം നമ്മളേൽ കൊണ്ടു തരാണ് ചെയ്തത്. പക്ഷെ ഇത് മാത്രം അതിന്റെ അടിയിലിരുന്നു.
അപ്പം ഇതൊന്നും ആരുടെയാണെന്ന് പോലും നമുക്ക് ഓർമ്മയില്ല. പക്ഷെ എങ്കിലും നമ്മളതിൽ കൊണ്ട് തന്നവരല്ലേ, അപ്പൊ ഇവരൊക്കെ കൊണ്ട് തന്നല്ലോ എന്നുള്ള ഇതാണ്. പക്ഷെ ഇതാരാണ് നമ്മളത് പറയാതെ തന്നിട്ട് പോയെന്ന് നമുക്ക് ഒരു പിടിയുമില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുക എന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇത് മനസ്സിലാവുന്നുള്ളവരാണെങ്കിൽ നമ്മളടുത്ത് പറയണം കേട്ടോ.
ആരെങ്കിലും ഈ വീഡിയോ കാണും. അല്ല, ആരാണ്?
ഒന്നല്ലെങ്കിൽ ഞങ്ങളെ ഫോൺ വിളിച്ചെങ്കിലും പറയണം ഞങ്ങളാണ് കൊണ്ടുവന്നതെന്ന്. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കണം ആര് കൊണ്ടുവന്നു ആര് കൊണ്ടുവന്നു. പക്ഷെ അമ്മൂമ്മയ്ക്ക് ആളെ മനസ്സിലായിട്ടുണ്ട്.
പക്ഷെ അമ്മയ്ക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ.
അമ്മൂമ്മ പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. എന്ന് വെച്ചാൽ നമ്മുടെ അവിടെ നിന്ന് വന്നതാണ്, അഖിലിന്റെ ശ്യാംചേട്ടൻ്റെ അവിടെ നിന്ന് ഇടയാർന്ന് വന്ന ആരോ ആണ്.
അപ്പൊ ആരാണെന്ന്
ആരാണെന്ന് അറിയാമെങ്കിൽ നമ്മളൊന്ന് വിളിച്ച് പറയണം. സുഡിയിൽ നിന്നെടുത്ത ഒരു ഉടുപ്പുണ്ട്, പിന്നെ അതേപോലെ തന്നെ ജ്യൂസും ഉണ്ട്, അതേപോലെ തന്നെ ബിസ്ക്കറ്റ് ഉണ്ട്, അവക്ക് ഫ്രോക്കും.
ബിസ്ക്കറ്റ്. ആ
കമന്റ് ഇട്ടാലും മതി.
അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇത് ബുദ്ധിമുട്ടെങ്കിൽ കമന്റ് ഇട്ടെങ്കിലും പറയണം ഞാൻ ഇന്ന ആളാണ്. അതിനേക്കാൾ നല്ലത് നിങ്ങൾ വിളിച്ച് പറഞ്ഞാലും മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ആദൂട്ടന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ്. അപ്പോൾ രുക്കുമ്മയ്ക്കും ആദൂട്ടൻ്റെയും നൂലേട്ടനും വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഗിഫ്റ്റ് അവർക്ക് വേണ്ടി കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും അതൊക്കെ ഇട്ടിട്ട് ഓരോ വീഡിയോസ് എന്തായാലും എടുക്കും. അപ്പോൾ നിങ്ങളൊക്കെ ഞങ്ങളുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇങ്ങനെ ഓർക്കുക, അതിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ സന്തോഷപ്പെടുക. നിനക്കെന്താ പറയുന്നുള്ളത്?
എനിക്കൊന്നും പറയില്ല.
സന്തോഷം.
അപ്പോൾ രുക്കുമ്മ ഇട്ട് തുടങ്ങി, അവളുടെ ഗിഫ്റ്റൊക്കെ ഇട്ട് തുടങ്ങി. അവളൊന്ന് കാണിച്ചു വിട്രാ.
നേരെ ഡ്രസ്സ്.
കാണാമോ?
ഇത് ഒരാൾ കൊണ്ടുവന്നതാണ്.
കാണാമോ?
ഓ ആ.
ഇതൊരാൾ കൊണ്ടുവന്നതാണ്. രുക്കുമ്മ ഓരോ ഡ്രസ്സ് ഇട്ട് തുടങ്ങി. അവനത് ഇതുവരെ അൺബോക്സ് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ അതൊന്നും എടുത്ത് നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി തൊട്ടുള്ള വീഡിയോയിൽ അവൻ്റെ ഡ്രസ്സുകൾ ഞങ്ങൾ മാറി മാറി ഇട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇവർ കളർ ഡ്രസ്സ് ഇടാൻ തുടങ്ങി തൊട്ട് ഞങ്ങൾക്ക് ഭയങ്കര എന്തിട്ട് കൊടുക്കുന്നത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
എന്തിട്ട് കൊടുക്കും, എന്തിട്ട്.
അമ്മ പറയും വെള്ള കുഞ്ഞുടുപ്പെടുത്തിട്ട് കൊടുക്കും. നമ്മൾ പറയില്ല, നമ്മൾ കളർ ഡ്രസ്സ് കിട്ടിയില്ല, ഇനി കളർ ഡ്രസ്സ് ഇടുള്ളൂ എന്നും. അപ്പോൾ അടുത്ത് നമ്മളെ വീഡിയോസിലൊക്കെ ഇവരെല്ലാം ഇടയ്ക്കിടയ്ക്ക് വരും ഞങ്ങളെ ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye and thanks for watching.